അമ്മേ, അമ്മേ, എനിക്ക് പേടിയാവണ അമ്മേ. അയ്യേ, പേടിക്കാനൊന്നുമില്ല പാറു, വേഗം കയറി വാ ഇങ്ങോട്ട്. നിന്നെ കൈ കിട്ടട്ടെ, വെച്ചിട്ടുണ്ട് നിനക്ക് ഞാൻ. എന്തോ അമ്മേ, അവിടെ ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. ഈ മല കഴിഞ്ഞ അടുത്തത് രുക്മിണി അമ്മൂമ്മയുടെ വീട് തന്നെയാ. ശരിയാ, മര്യാദയ്ക്ക് കയറി വാ സീത ഇങ്ങോട്ട്. എന്നാ പതുക്കെ, എന്റെ പൊന്നേ, ഞാൻ പതുക്കെ പോവാ അമ്മേ. എല്ലാരും വേഗം വാ കേട്ടാ. അമ്മമ്മേ വീഴാതെ വരണേ അമ്മമ്മേ. ഞാൻ വീഴാതെ എന്നെ വരുന്നത്, നിങ്ങളൊക്കെ വീഴാതെ വന്നാ മതി. പറഞ്ഞില്ലാന്ന് വേണ്ട. My God. എന്താ മക്കളെ? അതമ്മമ്മേ, പതുക്കെ പോ പാറു അങ്ങോട്ട്. എന്റെ ദൈവമേ, അമ്മമ്മേ, നമ്മൾ പെട്ടമ്മമ്മേ. എന്തുവാ, എന്തോ പറ്റിയേ? എന്തോ പറ്റിയേ? അത് അമ്മേ, ഇവിടെ ഒരു പുഴ. പുഴയോ? അതെ, ഇനി പുഴയിൽ നീന്തി കിടന്നാലേ അമ്മമ്മേടെ വീടെത്തത്തുള്ളൂ. ഞാൻ അപ്പഴേ പറഞ്ഞു ഗൂഗിൾ നോക്കി കൊണ്ട് വരരുത് വരരുതെന്ന്. അതിന് കുഴപ്പമൊന്നുമില്ല അമ്മേ, നമുക്ക് ഈ പുഴ നീന്തി കളിച്ചങ്ങ് പോവാം. എന്റെ പൊന്നു ദൈവമേ, ഇവിടെ എന്റെ കൈ കിട്ടിയെങ്കിൽ. പുഴ നീന്തി കളിക്കാം. അമ്മ വേഗം വാ അമ്മേ അങ്ങോട്ട്. നല്ല രസമായിരിക്കല്ലേടാ കണ്ണാ. ശരിയാ, പിള്ളേർക്ക് നല്ല ത്രില്ലാ നിൽക്കുന്നത്. അമ്മയ്ക്ക് എന്താ കുഴപ്പം? അമ്മ വേഗം വാ അമ്മേ ഇങ്ങോട്ട്. ദൈവമേ, ഇവളെ വാക്കും കേട്ട് ഇറങ്ങി വന്ന് ഞങ്ങളെ വേണം അടിക്കാൻ. വേണമെങ്കിൽ വാ ഇങ്ങോട്ട്. ഈ കൊച്ചവിടെ നിൽക്കുവോ കൊച്ചേ? അമ്മേ, നമുക്ക് തിരിച്ചു പോയാലോ? ഏതായാലും ഇവിടെ വരെ വന്നില്ലേ, കുറച്ചുകൂടെ നോക്കാം, നീ വാ ഇങ്ങോട്ട്. അയ്യോ മക്കളെ, അമ്മമ്മേ ഒന്ന് പിടിക്ക് മക്കളെ. ഈ അമ്മമ്മയുടെ ഒരു കാര്യം നോക്കി കണ്ട് വാ അമ്മമ്മേ. എന്റെ ദൈവമേ, അമ്മയുടെ തല്ലിടണം എന്നെ. എല്ലാരും പതുക്കെ വാ ഏട്ടാ, മല ചിലപ്പോ ചരിഞ്ഞാ ഇരിക്കുന്നേ. എന്റെ ദൈവമേ. ചേച്ചി, ചേച്ചിക്ക് അമ്മയുടെ നല്ല കിട്ടും കേട്ടാ. കിട്ടും, ഞാൻ വാങ്ങിച്ചോളാം കേട്ടാ. ഒരു ഗൂഗിൾ മാപ്പും കൊണ്ട് വന്നിരിക്കുന്നു. എന്റെ അടുത്ത് വരാൻ പറഞ്ഞാ? നിന്റെ അമ്മയുടെ അടുത്ത് വരാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ അമ്മയോട് പോയിട്ട് വരാന്നല്ലേ പറഞ്ഞത്. ആ ബെസ്റ്റ്. എനിക്ക് അമ്മയെ കൊണ്ട് കൊന്നിട്ട് വരാനല്ലേ. ഇത് പെണ്ണെ, എന്റെ കയ്യിൽ നിന്ന് ഓരോന്ന് മേടിക്കും കേട്ടോ. മര്യാദയ്ക്ക് ഇറങ്ങി വന്നോളെ ഇങ്ങോട്ട്. അവള് അഭിപ്രായം പറയാൻ വന്നിരിക്കുന്നു. കണ്ണാ, പാറു പതുക്കെ കയറി വാ. എന്റെ അമ്മേ, അമ്മമ്മ എങ്ങനെ ഇറങ്ങുമോ ഈ മല? ഈ പുഴ കടന്ന് എങ്ങനെ പോവാൻ? ഒരു ബോട്ട് പോലും ഇല്ലല്ലോ. പേപ്പർ കിട്ടോ? പേപ്പർ ഞാൻ റെഡി. അല്ല, പേപ്പറിനെ കുറിച്ച് ബോട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് കയറി നീന്തി പോവായിരുന്നു. തമാശക്കല്ലേ? ചിരിച്ചേട്ടാ കുറച്ച്. ചിരിക്കണ്ട, അമ്മയുടെ കിട്ടിക്കോളും. പറഞ്ഞ തമാശയായിട്ട് വന്നോളൂ അവള്. എന്റെ അമ്മേ, രക്ഷപ്പെട്ട്. ഇനി വർത്താനം പറഞ്ഞിട്ട് അമ്മമ്മയെ നോക്കിക്കാണ്. ദൈവമേ, അമ്മേ ഇതുവഴി വാ. ഈ അമ്മയ്ക്ക് വീട്ടിൽ കിടന്നൂടെ? ഹായ്, നല്ല മരം, ഇതിലൊന്ന് കേറിയാലോ? പാറു ഇങ്ങോട്ട് വാ, അതുവഴി വീട് വന്നേ. ഏതായാലും ഇതൊക്കെ മല കടന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ നേരം വെളുക്കും. കുറച്ചു നേരം മരത്തിൽ കയറുന്ന് കളിക്കാം. അമ്പലപ്പുഴ തെച്ചിക്കാവിൽ പൂരം, അത് അമ്മ ഇപ്പൊ ഇറങ്ങി വരുമ്പോ കിട്ടും പൂരം. അത് മിണ്ടാതിരിക്കടി. ദൈവമേ, രണ്ട് കിട്ടിയെങ്കിൽ മതിയായിരുന്നു. ചേച്ചി, ചേച്ചി മരത്തിൽ കയറുവാ? ഇല്ല, ആകാശത്ത് കയറി പോവാ. എന്താ വരുന്നോ? ഓ, എന്തിനു കുറെ ചോദ്യങ്ങൾ അവക്ക്. ഈ പിള്ളേരെ ഇങ്ങോട്ട് ഇറങ്ങി വാ പതുക്കെ. ദൈവമേ, പിള്ളേർ പറഞ്ഞു അനു മരത്തിൽ കയറി കളയാം. ഹായ്, കുറച്ച് നേരം ഇവിടെ ഇരിക്കാലോ. ചേച്ചി, ആ എന്താ ചേച്ചിക്ക്? ചേച്ചി, ഞങ്ങളും കയറട്ടെ മരത്തില്. പിള്ളേരെ അടങ്ങി ഇവിടെ നിന്നോ, അമ്മ കലി തുള്ളി നിൽക്കുവാ. ഇത് ചേച്ചി കുറെ കിട്ടുമെന്ന്. എന്തുവാണ് ഈ പിള്ളേർക്ക് നുണ പറയുന്നത്?
അല്ല, അമ്മ അലുവയും പഴവും കൊണ്ട് വരുന്ന കാര്യം പറയാ. അമ്മ അലുവയും പഴമൊക്കെ കൊണ്ടുവന്നോ? പിന്നെ ശരിക്കും കൊണ്ടുവന്ന്. ചേച്ചിക്ക് ഫുള്ളും തരാം കേട്ടോ. ആ, ഫുള്ളും തരേണ്ടി വരും. ഞാനല്ലേ വഴി കണ്ടുപിടിച്ച് നിങ്ങളെ കൊണ്ടുവന്നത്. ആ, അതുകൊണ്ടാ അമ്മ ഇന്ന് ഫുള്ളും തരാൻ പോകുന്നത് ചേച്ചിക്ക്. മനുഷ്യന് വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ, ഒരു കട പോലും കാണാനില്ല. എങ്ങനെയാ ബഹിരാകാശത്തല്ലേ കൊണ്ടുവന്നത് ഗൂഗിൾ മാപ്പ് വഴി? ഒന്ന് പോകച്ചേ പിള്ളേരെ, പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങ്. എന്റെ ദൈവമേ, എടി കൊച്ചാ, നീ എന്നെ കൊല്ലാൻ കൊണ്ടുവന്നാണോ? അമ്മമ്മേ, അമ്മമ്മയ്ക്ക് രുക്മിണി അമ്മമ്മേടെ വീട്ടിൽ പോണോ? മര്യാദയ്ക്ക് ഇറങ്ങി വാ ഇങ്ങോട്ട്. അമ്മമ്മയ്ക്ക് എവിടെ നിന്ന് കിട്ടി അമ്മമ്മേ ഈ ഫ്രണ്ടിനെ? ആഹാ, ഇപ്പൊ എന്റെ ഫ്രണ്ടായതാണോ കുറ്റം? എന്റെ ദൈവമേ, എനിക്കിനി ഒരു അടി നടക്കാൻ വയ്യ. അമ്മേ, വേഗം ഇറങ്ങി വാ അമ്മേ. അതെവിടെന്നാ ശബ്ദം? ആഹാ, മരത്തിൽ കയറിയിരിക്കുന്നോ? പിന്നെ കുറച്ച് ദൂരം കൂടെ ഉള്ളമ്മേ, വേഗം വാ അമ്മേ ഇങ്ങോട്ട്. ആണോ മക്കളെ, കുറച്ച് ദൂരം കൂടെ പോയാ മതിയോ? അതെ അമ്മേ. അമ്മയ്ക്ക് എന്താ പഴയ സ്നേഹം? ഇവിടുത്ത് സ്നേഹത്തോടെ നിന്നാലേ പറ്റത്തുള്ളൂ. കാണിച്ചു തരാൻ വർശയെ നിന്നെ അമ്മ. ഈ പിള്ളേരെ ഇവിടെ ഇരുന്ന് ശരിയാവത്തില്ല, ഇറങ്ങി വന്നേ. രാത്രിക്ക് വീടെത്താനുള്ളതാ. അമ്മമ്മേ, ഏതായാലും ഇത്ര ദൂരം വന്നല്ലേ അമ്മമ്മേ, നമുക്കിന്ന് രുക്മിണി അമ്മമ്മയുടെ വീട്ടിൽ കിടന്നാലോ? ആ, നോക്കട്ടെ. അമ്മേ, നല്ല വിശപ്പമ്മേ. അമ്മ കൊണ്ടുവന്ന അലുവ പഴം എവിടെ അമ്മേ? അലുവയും പഴോ? അതെ അമ്മേ, നേരത്തെ കൊണ്ടുവന്ന അലുവയും പഴവും ചേച്ചി വർശ ചേച്ചി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന. ഓ ഓ ഓ, അലുവയും പഴം. ആ, എന്റെ ഇടുപ്പിലുണ്ട് മക്കളെ, തരാം തരാം, അങ്ങോട്ട് വരട്ടെ. കിട്ടും, ഇന്ന് രണ്ട് കിട്ടും. നമുക്ക് നീന്തി കളിക്കാം ചേച്ചി. എന്റെ ദൈവമേ, ജ്യൂസ് കുടിക്കാൻ കൊതിയായിട്ട് വയ്യ. അമ്മ ജ്യൂസും പഴവും അലുവ എല്ലാം കൊണ്ടുവന്നു മക്കളെ, വാ ഇങ്ങോട്ട് വാ, തരാം. ആണോ? ഓ, ഭാഗ്യം ഈ പിള്ളേർ കാണാത്തത്, അല്ലെങ്കിൽ അത്രയും കുടിച്ച് തീർത്തേനെ. ഇറങ്ങി വാ വർശ ഇങ്ങോട്ട്. വെയിറ്റ് ചെയ്യുമ്പോ ഇതാ വരുന്നു, ഇതാ വരുന്നു. ആ, അമ്മേ, എന്തോ അമ്മേ, എന്തിനാണ് അടിച്ചത്? എന്റെ അടുത്ത് ഈ ഗൂഗിൾ മാപ്പ് വഴി ഈ കടലിൽ കൊണ്ട് വയ്ക്കാൻ പറഞ്ഞാടി നിങ്ങളെയൊക്കെ. ഇതേ ചുമ്മാ ഇരിക്കേ. അമ്മ ഒന്ന് മിണ്ടാതിരിക്കമ്മേ. മനോട്ടുണ്ടായിരുന്ന കിട്ടി നമുക്ക് രണ്ട്. നീ നിന്റെ ഗൂഗിൾ മാപ്പിൽ എന്താ കാണിക്കുന്നേ? പറയടി അങ്ങോട്ട്. സീത ഒന്ന് മിണ്ടാതിരിക്ക് സീതേ. അത് ഈ പുഴയെ കൂടെ നടന്നു പോകാനാ കാണിക്കുന്നേ. അതുകൊണ്ട് നീ തന്നെ ഫസ്റ്റ് നടക്ക്. അമ്മേ, അമ്മ, എനിക്ക് പേടിയാവുന്നമ്മേ. നീയല്ലേ പറഞ്ഞത് നിന്റെ കൂടെ നടക്കണോന്ന്? അപ്പൊ നീ എന്നെ ഫസ്റ്റ് നടന്ന് കാണിച്ചതാ. നടക്കടി അങ്ങോട്ട്. അമ്മേ, അമ്മേ, എനിക്ക് പേടിയാവുന്നു. അമ്മേ, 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 ഇറങ്ങ് അമ്മേ ഇങ്ങോട്ട്. അമ്മേ, ഒരു കൂട്ടിയായി രുക്മിണി. അമ്മേ, ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ വെള്ളത്തില്. അമ്മേ, അമ്മേ, ഞങ്ങൾ ഇറങ്ങാൻ പോവാ അമ്മേ. വലിയ ആഴമൊന്നും കാണത്തില്ല, വാ നമുക്ക് നടന്നങ്ങോട്ട് പോവാം. എന്റെ ദൈവമേ, കാത്തോളേ. അമ്മേ, അമ്മേ, അയ്യോ, എന്നെ രക്ഷിക്ക് മക്കളെ. അമ്മമ്മേ രക്ഷിക്ക് മക്കളെ. അമ്മേ, അയ്യോ, അമ്മമ്മേ, മക്കളെ, അമ്മമ്മേ പിടിക്ക് മക്കളെ. അയ്യോ, വേഗം പോ അമ്മേടെ അടുത്ത്. ചിത്രേ, പിള്ളേരെ നോക്കിക്കോ. അമ്മമ്മേ, അമ്മമ്മേ അവിടെ നിക്ക് അമ്മമ്മേ. പറഞ്ഞപ്പോഴേ. എന്റെ ദൈവമേ, മക്കളെ, ദേ ഒരു വീട് കാണുന്നില്ലേ? ആ, ദേ രുക്മിണി, രുക്മിണി. ഹായ് രുക്മിണി അമ്മമ്മ. അമ്മേ, രുക്മിണി അമ്മമ്മയുടെ വീട് കണ്ടുപിടിച്ച്. ഇപ്പൊ മനസ്സിലായില്ലേ ഗൂഗിൾ മാപ്പ് കറക്റ്റ് ആണെന്ന്? ഞാൻ ഇത്രയും വഴി കൂടെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വേഗം വാ മക്കളെ എല്ലാരും. അമ്മ അവിടെ നിക്ക് അമ്മമ്മേ. എല്ലാരും പതുക്കെ വാ കേട്ടോ. രുക്മിണി, നിനക്കെന്നെ മനസ്സിലായില്ലേ രുക്മിണി? ആരാ ഇത്? അയ്യോ അമ്മേ, ഇത് രുക്മിണി തന്നെയാണോ? എനിക്ക് രുക്മിണി കണ്ട മനസ്സിലാവത്തില്ലേ? അവള് തന്നെയാ ഇത്. അമ്മ പറയണൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ അമ്മേ. രുക്മിണി, നീ ശാരദ, നിന്റെ കൂടെ പഠിച്ച ശാരദ. അയ്യോ എന്റെ ശാരദ. ഓ, ഭാഗ്യം, എനിക്ക് മനസ്സിലായല്ലോ. എത്ര വർഷമായി രുക്മിണി നിന്നെ കണ്ടിട്ട്. നീ എന്താ ഈ പുഴയെ കൂടെ നടന്നു വന്നത്? ഉള്ള വഴി കൂടെ ഞങ്ങളിങ്ങ് പോന്ന് നിന്നെ കാണാൻ വേണ്ടിയിട്ട്. നിനക്കൊരു ടാക്സി പിടിച്ച് വന്നൂടായിരുന്നോ? എന്തിനാ നീ പുഴയെ കൂടെ നടന്നു വന്നത്? എടി ദുഷ്ടേ. അയ്യോ അമ്മേ, സത്യമായിട്ട് എനിക്കറിയത്തില്ല അമ്മേ. നിന്നെ ഞാൻ. അയ്യോ അമ്മേ, എനിക്കത് അറിഞ്ഞൂടാ. ഇരിക്കടി അവിടെ. അമ്മേ, നല്ല വിശപ്പുണ്ട്, കുടിക്കാൻ ജ്യൂസ് എന്തെങ്കിലും ഉണ്ടോ അമ്മമ്മേ? അയ്യോ എന്റെ മക്കള്, വാ മക്കളെ, അമ്മമ്മ ജ്യൂസും ബിരിയാണി എല്ലാം തരാം, വാ. എന്റെ കൊച്ചു സീത, എങ്ങോട്ട് വാ കൊച്ചെ എങ്ങോട്ട്.